Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളുടെ റീയൂണിയൻ മാനിഫെസ്റ്റ് ആകുന്നു. നിങ്ങളുടെ പ്രണയത്തെ മനസ്സിലാക്കിയും അംഗീകരിച്ചും മുന്നോട്ട് പോകാൻ ഈ വ്യക്തി തയ്യാറായി വരുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് ഇടുമ്പോ തന്നെ നിങ്ങൾ ഉടനെ കാണുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു എനർജി ആയിരിക്കും. അതായത് ഇതൊരു മാനിഫെസ്റ്റേഷൻ ആയിട്ടുള്ളൊരു വീഡിയോയും കൂടിയാണ്. ഇതിൽ പലവരും നിങ്ങളുടെ പ്രണയം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട്, അതായത് സക്സസ് ആക്കാൻ വേണ്ടിയിട്ട് ഇതിനോടകം ഒരുപാട് പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ ഉറപ്പായിട്ടും അതിൻ്റെ ഒരു എനർജിയെ പറ്റിയിട്ട് നമ്മൾ ഇന്ന് നോക്കുന്നുണ്ട്. അതായത് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള മാനിഫെസ്റ്റേഷനും പ്രാർത്ഥനകളും അതിനെക്കുറിച്ചിട്ടുള്ള ഒരു എനർജി ചെക്കും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഈ പേഴ്സന്റെ കറണ്ട് എനർജി, നിങ്ങളോടുള്ള ഇന്റൻഷൻ, മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ഇതിന്റെ ഫ്യൂച്ചർ, നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആൻഡ് ഓൾസോ നിങ്ങൾ എന്തെങ്കിലും ഇതിന് വേണ്ടിയിട്ട് പ്രാർത്ഥനകളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും എഫേർട്ട് നിങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മാനിഫെസ്റ്റേഷൻ എങ്കിലും നിങ്ങൾ, അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് ടെക്നിക്, വാട്ടർ പ്യൂരിഫിക്കേഷൻ, അല്ലെങ്കിൽ മൂൺ എനർജി വെച്ചിട്ടുള്ള പ്രാർത്ഥനകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. ജസ്റ്റ് ഒരു പ്രാർത്ഥനയാണെങ്കിൽ പോലും, അതായത് ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടം തൊട്ട് തുടങ്ങാം. അതിനുശേഷം നമുക്ക് ലാസ്റ്റ് ആ ഒരു 2 കാർഡ്സ് എടുക്കാം. ഫസ്റ്റ് തന്നെ ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത് വളരെയധികം ഒരു പ്ലഷറബിൾ ആയിട്ടുള്ള ഒരു എനർജിയിലേക്കാണ്. അതായത് no hurries, no hurry burry, no busy energy, അങ്ങനെ യാതൊരു തരത്തിലും കാണാനായിട്ട് സാധിക്കുന്നില്ല. അതായത് ഒരു വളരെ ആനന്ദകരമായിട്ടുള്ള ഒരു ആത്മാവായിട്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ സന്തോഷമായിട്ടിരിക്കുകയും കോൺഫിഡന്റ് ആയിട്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സൺ വെൽ കോൺഫിഡന്റ് ആണ്, വെൽ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, സന്തോഷകരമായിട്ടിരിക്കാൻ താല്പര്യപ്പെടുന്നു. അപ്പോൾ അത്തരം ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തിയുടെ എന്താ പറയാ, മാനിഫെസ്റ്റേഷൻ. അതായത് ഇപ്പോൾ ഈ വ്യക്തിയുടെ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മനസ്സിലെ ചിന്തകൾ എന്ന് പറയുന്നത് അത്രയും നന്നായിട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് എന്തിനാണ് ചിന്തിക്കുന്നത്, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത്, അതായത് നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ട് എന്ത് കിട്ടാനാണ്, പോസിറ്റീവായിട്ട് മുന്നോട്ട് വരണം എന്നിങ്ങനെയുള്ള ഒരു ചിന്തയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പോസിറ്റീവ് എനർജിയെ വളരെയധികം അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ ആനന്ദകരമായിട്ടുള്ള ആത്മാവായിട്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിലനിൽക്കുന്നത്. അതായത് തിരക്കേറിയ ജീവിതം, വല്ല തിരക്ക് പിടിച്ച ജോലിയൊക്കെ ആയിരുന്നെങ്കിൽ അത് മാറ്റിവെക്കുക, ഒരു സമാധാനപരമായിട്ടുള്ള എനർജിയിലേക്ക് വരിക, ഒരു സമാധാന രീതിയിലേക്ക് വരിക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഡീപ് നോയിങ് ആണ്. ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഒരു ഇന്റർവെൽ ആയിട്ടുള്ള ഒരു എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നമ്മളൊരു കാര്യത്തെക്കുറിച്ച് നന്നായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് എപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ആ ഒരു ഇന്റർവെൽ ആയിട്ടുള്ള ഒരു എനർജിയാണ്. അതായത് ഒരു കാര്യത്തിനും പോകുന്നില്ല, ഈ പേഴ്സൻ്റേതായിട്ടുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല, വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ട്, അതായത് നിങ്ങളെ കുറിച്ച് വളരെ ഡീപ്പായിട്ടാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വളരെ നന്നായിട്ട് ആഴത്തിൽ തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എവിടെയാണെന്നും നിങ്ങളിപ്പോൾ എന്താണ് ചെയ്യുന്നതെന്നും നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്താണെന്നും നിങ്ങൾ എവിടെയാണ്, എന്ത് ചെയ്യാണ്, ഏത് മാനസികാവസ്ഥയിലാണ്, നിങ്ങൾ ഈ പേഴ്സണെ നോക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിരീക്ഷിക്കുന്നുണ്ടോ, പിന്തുടരുന്നുണ്ടോ, ഇതൊക്കെ തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് അത് മാത്രമല്ല, നിങ്ങളായിട്ട് സംഭവിച്ചിട്ടുള്ള ഒരുപാട് സംഭവ വികാസങ്ങൾ ഉണ്ടാകും അല്ലേ, ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകും. അതിനെക്കുറിച്ചിട്ടൊക്കെ ഇവാലുവേറ്റ് ചെയ്യുന്നു, വിശകലനം ചെയ്യുന്നു, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇതൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് തക്കതായിട്ടുള്ള ഒരു സമാധാനപരമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ ജോലിക്ക് പോണില്ല, പഠിക്കുന്നില്ല, വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആൾത്തിരക്കൊന്നുമില്ലാതെ ഒറ്റക്കായിരിക്കാം ചിലപ്പോൾ ഈ പേഴ്സൺ ഈ പേഴ്സന്റെ വീട്ടില്. സോ എന്തുകൊണ്ടോ അങ്ങനത്തെ ഭയങ്കര ഒരു പ്രൈവസി ആയിട്ടുള്ള ഒരു രീതി അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഫിനാൻഷ്യൽ ഹെൽത്ത് ആണ്. അതായത് സാമ്പത്തികപരമായിട്ടും അതുപോലെ ആരോഗ്യപരമായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിലുള്ള മെച്ചപ്പെടലാണ് കാണിക്കുന്നത്. കാരണം അതിന് വേണ്ടിയിട്ട് ചില ഗുഡ് ന്യൂസസും ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. അതായത് ഇപ്പൊ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തീർക്കാനുള്ള എന്തെങ്കിലും ഒരവസരം, അല്ലെങ്കിൽ ഇപ്പോൾ കടങ്ങളോ അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ജോലി, ചിലപ്പോൾ നല്ലൊരു ജോലി ആയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പഠിക്കാനുള്ളത് സാങ്ഷൻ ആക്കി കിട്ടിയിട്ടുണ്ടാകാം. അതുപോലെ ആരോഗ്യപരമായിട്ട് ഇത്രയും കാലം ബുദ്ധിമുട്ടിലായിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ, അത് ചിലപ്പോൾ മാനസിക ബുദ്ധിമുട്ടാകാം, ശാരീരിക അസ്വസ്ഥതകളാകാം, എന്താണെങ്കിലും അതിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൊല്യൂഷൻ. ചിലപ്പോൾ അതിന് പറ്റിയ മരുന്നായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങളായിരിക്കാം, എന്തുകൊണ്ടോ. ഓക്കെ, ഈ പേഴ്സണ് വളരെയധികം അത് ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്, ഒരു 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 സക്സസ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയൊരു കാര്യമാണല്ലേ സമ്പത്തും ആരോഗ്യവും. അപ്പോൾ അതിൽ ഈ പേഴ്സണ് നല്ല രീതിയിലുള്ള ഒരു എനർജിയാണ്, അത് പോസിറ്റീവായിട്ടാണ് വന്നിട്ടുള്ളത്. We are both hurting from this എന്നാണ്. അതായത് ഈ പേഴ്സന്റെ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ഇപ്പോഴും ബാലൻസ് വരാതെ കിടക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷൻ തന്നെയാണ്. അപ്പോൾ അത് ഒരിക്കലും ഈ വ്യക്തിക്ക് എന്താ പറയാ സോൾവ് ചെയ്യാൻ പറ്റില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ പോലും ഈ പേഴ്സൺ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഈ പേഴ്സൺ തിരിച്ചറിയുന്ന ആ ഒരു സത്യം എന്ന് പറയുന്നത് അനാവശ്യമായി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇതിൽ നിന്നും നമുക്ക് എന്ത് ലഭിക്കാനാണ് എന്നുള്ളൊരു അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിപ്പിച്ചിട്ട് തനിക്ക് എന്ത് കിട്ടാനാണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് ഈ വ്യക്തിക്ക് നന്നായിട്ട് ബോധ്യമുണ്ട്. ആദ്യമൊക്കെ ചിലപ്പോൾ ബോധ്യമില്ലായിരിക്കാം, അവനവന്റെ വാശി വിജയിക്കണം, ഞാൻ വിചാരിക്കുന്ന കാര്യം വിജയിക്കണം എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരിക്കാം ഈ പേഴ്സൺ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി അങ്ങനെയല്ല വിചാരിക്കുന്നത്, മനസ്സിലാക്കുന്നത് നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടി എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഹേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ പേഴ്സൺ തിരിച്ചറിയുന്നത്. യെസ്, ലവ് ആൻഡ് അക്സെപ്റ്റൻസ് ആണ്. പ്രണയിക്കാനും അത് അംഗീകരിക്കാനുമുള്ളൊരു മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഇവിടെ ഒരുപാട് ലവിങ് തോട്ട്സ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക്, നിങ്ങളുടെ അടുത്തേക്ക്, നിങ്ങളെക്കുറിച്ചുള്ള നല്ല നല്ല ലവിങ് തോട്ട്സ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ കുറിച്ചിട്ടുള്ള വളരെ പ്രണയാർദ്രമായിട്ടുള്ള ചിന്തകളാണ്. അപ്പോൾ അത് നമുക്ക് ഉറപ്പായിട്ടും കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളെ അംഗീകരിക്കാനും പറ്റുന്ന ആ ഒരു നിമിഷം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റ് ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്താന്ന് വെച്ചാല് ലവബിൾ തോട്ട്സ്, അതായത് സ്നേഹാർദ്രമായിട്ടുള്ള ഒരുപാട് തോട്ട്സ് ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഈ പേഴ്സന്റെ ലൈഫിൽ അല്ലാതെ തന്നെ വേറെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോ അതുകൊണ്ട് തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് അങ്ങനെ അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. മനസ്സിലായോ? അത് അംഗീകരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്താനോ പറ്റുന്നില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് സമയമുണ്ടെന്നും നിങ്ങളുടെ ആ ഒരു പ്രണയാർദ്രമായിട്ടുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടാണ് കാണിക്കുന്നത്. യെസ്, അത് മാത്രമല്ല, ഇവിടെ ഈ പേഴ്സന്റെ മനസ്സിൽ തോന്നിക്കുന്ന ഓരോ കാര്യങ്ങളും, അതായത് നിങ്ങളെക്കുറിച്ച് തോന്നിക്കുന്ന ഓരോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ആയിട്ടാണ് ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ പണ്ടെപ്പോഴോ മാനിഫെസ്റ്റ് ചെയ്തതോ പ്രാർത്ഥിച്ചതോ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അത് പണ്ടെപ്പോഴോ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം ഈ പേഴ്സന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറണം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മാറണം എന്നുള്ള രീതിയിൽ നിങ്ങൾ പണ്ടെപ്പോഴോ മാനിഫെസ്റ്റോ അല്ലെങ്കിൽ പ്രാർത്ഥനയോ ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ അത് ഒരു മാഗ്നറ്റിക് പവർ പോലെ, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജി മാറിയിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് പണ്ടെപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ള കാര്യമാണ്, പണ്ടെപ്പോഴും മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ് നിങ്ങൾ. പക്ഷെ ആ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു പർട്ടിക്കുലർ കാര്യം ഈ വ്യക്തിയിലേക്ക് അട്രാക്റ്റഡ് ആകുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. യെസ്, പ്ലേയിങ് it safe ആണ്. അതായത് ഇപ്പോൾ ഈ പേഴ്സൺ ഒരു കലാപം സൃഷ്ടിക്കാനോ കലഹം ഉണ്ടാക്കാനോ നിങ്ങളുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും താല്പര്യപ്പെടുന്നില്ല. കാരണം ഈ പേഴ്സൺ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പേഴ്സന്റെ എനർജി എപ്പോഴും ഈ വ്യക്തിയുടെ കൺട്രോളിൽ തന്നെ നിൽക്കണം എന്നുള്ളത്. ഈ വ്യക്തിയുടെ കൺട്രോൾ നഷ്ടപ്പെടുത്താനോ ഒന്നിനും തന്നെ ഈ വ്യക്തി ഇപ്പോൾ തയ്യാറല്ല. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ടും പതുക്കെ പതുക്കെ, കുറച്ച് വൈകിയാണെങ്കിലും പതുക്കെ പതുക്കെ നന്നായിട്ട് പോയാൽ മതി, നന്നായിട്ട് തന്നെ ഇത് അവസാനിച്ചാൽ മതി എന്നുള്ളൊരു ചിന്ത മാത്രമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അതായത് ഇതിന്റെ ഫ്യൂച്ചർ വളരെയധികം പവർഫുൾ ആയിരിക്കണം. യെസ്, ഫൈൻഡ് ബാലൻസ് ആണ്. ഈ പേഴ്സൺ ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പേഴ്സൺ ഒന്നില്ലെങ്കിൽ ക്രിസ്റ്റൽ അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ്സ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടാകണം, അല്ലെങ്കിൽ പൂജ പ്രാർത്ഥന കാര്യങ്ങൾ അതായിരിക്കാം, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ ആയിരിക്കാം, സ്പിരിച്വൽ പ്രാക്ടീസസ് ആയിരിക്കാം, എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സൺ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കാണാനായിട്ട് സാധിക്കുന്നു. ഇത് നമുക്ക് നന്നായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളും ചെയ്യുന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ബാലൻസിങ് എനർജി വരുന്നുണ്ട്. ഇപ്പൊ ആദ്യം ഈ പേഴ്സന്റെ എനർജിയാണ് ഹൈ ആയിട്ട് നിന്നിരുന്നത്, നിങ്ങളുടെ ലോ ആയിരുന്നു, അല്ലെങ്കിൽ നേരെ തിരിച്ചായിരിക്കാം. പക്ഷെ ഇപ്പൊ അതെല്ലാം മാറി ഒരു ബാലൻസിങ് എനർജിയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ അങ്ങനെ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. കാരണം ഈ പേഴ്സൺ എങ്ങനെയൊക്കെ പോയാലും ഈ പേഴ്സന്റെ കൂടെ അല്ല, അതായത് നിങ്ങളെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ വരുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതായത് ഇപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇതുപോലെ തന്നെ ഈ പേഴ്സൺ ഒറ്റക്ക് നടന്നു പോകുകയാണെങ്കിൽ മറ്റുള്ളവര് അവരുടെ പാർട്ട്ണറായിട്ട് പോകുന്ന ഒരു രീതി കാണുക. അപ്പൊ അത് കാണുമ്പോൾ ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അത്തരം ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് പോയി നിന്നാലും നിങ്ങളെക്കുറിച്ച് ഓർക്കാൻ പറ്റാത്ത രീതിയിൽ എവിടെയും നിൽക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ലോങ്ങിങ് ആൻഡ് ഡെസ്പറേഷൻ ആണ്. കാരണം ഇവിടെ ആ ഒരു അറ്റാച്ച്മെന്റ് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു എട്ടുകാലി വല പോലത്തെ ഒരു സംഭവമാണ്. അതിൻ്റെ ഉള്ളിൽ ഒരാൾ പെട്ടുപോയി, ആ ഒരു ലേഡിക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല. ഈ എട്ടുകാലി വല എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. ആ പെട്ടുപോയിട്ടുള്ള സ്ത്രീ എന്ന് പറയുന്നത്, പെട്ടുപോയെന്നല്ല, അതില് ആ സ്നേഹത്തിന്റെ ഇതില് കീഴടങ്ങിപ്പോയ ഒരു ലേഡീനെ സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ പേഴ്സണെയാണ്. അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ഒരു അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് ഒരിക്കലും മാറിപ്പോകാൻ പറ്റില്ല. നിങ്ങളുടെ സ്ഥാനത്ത് വേറൊരാൾ വന്നാലോ, അല്ലെങ്കിൽ വേറൊരു സാഹചര്യത്തിലേക്ക് പോയാലോ, ഈ വ്യക്തിക്ക് ലോട്ടറി അടിച്ചാലോ, അല്ലെങ്കിൽ എന്താണെങ്കിലും നിങ്ങളോടുള്ള ആ ഒരു അറ്റാച്ച്മെന്റ് ഈ വ്യക്തിക്ക് ഒരിക്കലും മാറില്ല എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഫെബ്രുവരി കിട്ടിയിട്ടുണ്ട്. Bahrain, letter J, Pooruttathi, 1997, no contact, housewife, over expectation, breakup. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.